ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ച, കിടന്നുറങ്ങിപ്പോയി, പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. രാവിലെ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു വൈകുന്നേരം ആവും. പിന്നെ കണ്ണൊക്കെ നോക്കി നീര് വെച്ചിരിക്കുക, കൺകുരു വന്നു പോകുന്നത്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്കേ Boche tea എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്, ഒന്ന് ഓർഡർ ചെയ്ത് എങ്ങനെയാണ് സംഭവം എന്നൊന്ന് എത്ര റേറ്റ് എന്നൊക്കെ ഒന്ന് അറിയാം. ഒരുപാട് പേർക്ക് ഉപകാരമൊക്കെ ചെയ്യുന്ന Boche. അന്നേരം നമ്മുടെ ഒരു ചെറിയ സപ്പോർട്ട് അപ്പം ചെയ്ത് നോക്കാം. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എത്ര രൂപ എന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ ഒരു നമ്പർ കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് അതിലേക്കൊന്ന് വിളിച്ച് നോക്കാം. ആ നമ്പർ നമുക്ക് ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കാം.
ഹലോ.
ഹലോ, നമ്പർ മാറിപ്പോയി, ഒന്നുകൂടെ നോക്കട്ടെ. നേരത്തെ വിളിച്ച നമ്പർ മാറിപ്പോയി കേട്ടോ.
ഹലോ,
ഹലോ,
ബോച്ചേട്ടിയെ കുറിച്ച് അന്വേഷിക്കാനാണോ?
അതെ.
ആ സാറിന്റെ സ്ഥലവും പേരും വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്തേക്കോ, ഡീറ്റെയിൽസ് അയച്ചു തരാം.
ആണോ? Okay okay. അത് നമ്മൾ ഏതിലേക്കൂടെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് അറിയുമോ ഒന്ന്?
ആ ശരി. ഓൺലൈൻ വഴി, വെബ്സൈറ്റ് വഴി.
ആണോ?
ഓ ശരി.
ആ ഓക്കെ ഓക്കെ. എത്ര ടീക്ക് എത്ര രൂപയാവും?
ടീക്ക് 100 ഗ്രാം ഒരു പാക്കറ്റ് 40 രൂപയാണ്. നമ്മൾ കൊടുക്കുന്നത് ഒരു പാക്കേജ് ആയിട്ടാണ്, ക്ലീനിങ് ഐറ്റംസ് ഉൾപ്പെടെ.
ആ എങ്ങനെ ക്ലീനിങ്?
ശരി. Cleaning items. അത് പാക്കേജിന്റെ ഫോട്ടോയും ഇതുമെല്ലാം അയച്ചു തരാം.
ക്ലീനിങ് ആ അല്ല, ടീ മാത്രമല്ലേ ഉള്ളത്?
ടീ മാത്രം ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ കിട്ടും.
ടീ മാത്രമോ?
ആ,
അല്ല, ഇപ്പോൾ ഓൺലൈൻ വഴിയാണെങ്കിലോ?
ഓൺലൈൻ വഴി ബോച്ചയുടെ വെബ്സൈറ്റ് വഴിയാണെങ്കിൽ ടീ പാക്കറ്റ് മാത്രം കിട്ടും.
വെബ്സൈറ്റ് വഴിയാ? വെബ്സൈറ്റ് പേരെന്താ പറയുക?
ആ,
വെബ്സൈറ്റ് പേരെന്താ?
Boche ടീ ബസ് വെബ്സൈറ്റ് ഗൂഗിളിൽ കയറി ചെയ്യണം.
ആണല്ലേ? ആ ഓക്കെ, ഞാൻ ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതിയോ?
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ലൈനിൽ തുടരുക.
आप जिस व्यक्ति से बात कर रहे हैं उन्होंने आपके कॉल को होल्ड पर रखा है। कृपया लाइन पर बने रहिए। The person you are speaking with has put your call on.
അത് കട്ടായി. അതിൽ വാട്സപ്പ് ചെയ്യാനാണ് പറഞ്ഞത്. നമുക്കിത് ഏതായാലും ഒന്ന് ചെയ്ത് നോക്കാം. നമുക്കിതിൽ മെസ്സേജ് അയച്ച് നോക്കാം.
റിപ്ലൈ വരുമായിരിക്കും, അവർ കണ്ടു കഴിഞ്ഞ്. ഒരു കാര്യം ചെയ്യാം, ഏതായാലും 1395 രൂപ കൊടുത്ത് മേടിക്കാൻ പറ്റില്ല, 40 രൂപയുടെ മേടിക്കാം. അത് അടിക്കാൻ വേണ്ടി മാത്രമല്ല, പുള്ളി എന്താ പറയുക ഒരുപാട് സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ. അന്നേരം അതിൻ്റെ എങ്ങനെയാണ് സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയിട്ട്
യെസ്, Boche ടീ രണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി കൊടുക്കുന്നുണ്ട്. ഒന്ന് Boche ടീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും ഒന്ന് Fijicart എന്ന് പറയുന്ന ഈ ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴി. ഇപ്പോൾ Boche ടീ എന്ന സൈറ്റിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഒരു തേയിലയ്ക്ക് 40 രൂപയാണ്. ആ തേയില മേടിക്കുന്ന സമയത്ത് ഒരൊറ്റ ലക്കി ഡ്രോ ടിക്കറ്റ് ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ Fijicart എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം ഈ പാക്കേജ് ഉൾപ്പെടെ, അതായത് ഏകദേശം 1690ഓളം വരുന്ന പാക്കേജാണ്. അത് നമുക്ക് കിട്ടുന്ന പ്രൈസ് 1395 രൂപയ്ക്കാണ്. ഈ കാണുന്ന ക്ലീനിങ് ഐറ്റംസ് പ്ലസ് ഈ Boche ടീ മേടിക്കുന്നവർക്ക് 30 ലക്കി ഡ്രോ ടിക്കറ്റ്സ് ആണ് കിട്ടുന്നത്. നിങ്ങൾ ഈ പാക്കേജ് മേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ 30 ലക്കി ഡ്രോ ടിക്കറ്റ്സ് നഷ്ടപ്പെടും. ഇനി 40 രൂപയുടെ ബോച്ചേറ്റിയാണ് മതി എന്നുണ്ടെങ്കിൽ ബോച്ചേറ്റിയുടെ സൈറ്റിൽ പോവുക. ഇനി ഈ പാക്കേജ് ആണ് വേണമെന്നുള്ളവർ ജസ്റ്റ് ഈ വോയിസ് കേട്ടതിന് ശേഷം പാക്കേജ് എന്ന് ഈ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്ത് തരാം.
നമുക്കൊരു കാര്യം ചെയ്യാം, 40 രൂപയുടെ അത് മേടിക്കാം. ഇത്ര 1395 രൂപ കൊടുത്ത് മേടിക്കാനൊന്നും പൈസയില്ല. പുള്ളി മറ്റുള്ളവർക്ക് അത്രയും സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ, അന്നേരം അത് മാത്രമായിട്ടൊന്ന് മേടിക്കുന്നത് നല്ലത്. നമ്മുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ അത്ര പൈസയുള്ളൂ. അന്ന് ഓരോ ജോലി ചെയ്ത് ഓരോ ചെറിയ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത്രയും പൈസയ്ക്കാനുള്ള ബഡ്ജറ്റ് ഇപ്പോൾ ഇല്ല. ജസ്റ്റ് 40 രൂപയുടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ, അന്നേരം 40 രൂപയുടെ ടിക്കറ്റ് മേടിക്കാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ അതൊന്ന് പറഞ്ഞു തരുമോ?